കേരളത്തിൽ കാസർഗോഡ് ജില്ലയിലെ ഉപ്പള എന്ന പ്രദേശത്ത് തലയുയർത്തി നിൽക്കുന്ന ഒരു ആശ്രമ സങ്കേതമാണ് ശ്രീ Nithyananda Yogashrama. ഈ യോഗാശ്രമത്തിൽ നിലനിൽക്കുന്ന ക്ഷേത്രത്തിൽ പ്രധാന മൂർത്തിയായി ആരാധിക്കുന്നത് വേദ മാതാവായ ഗായത്രി ദേവിയെയാണ്. ഗായത്രി ദേവിക്ക് പ്രത്യേക ശ്രീകോവിൽ നൽകി കുടിയിരുത്തി മൂന്ന് നേരമുള്ള പൂജാതി ക്രിയകളോടുകൂടിയാണ് ദേവിയെ ഇവിടെ കുടിയിരുത്തിയിരിക്കുന്നത്. നിരവധി വിശ്വാസികളാണ് പ്രഭാതത്തിലും സായാഹ്നത്തിലും അമ്മയ്ക്ക് മുന്നിലെത്തി ഈ പൂജാതി കർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കുന്നത്. ദേവിയുടെ മുൻഭാഗത്ത് ഇടതുവശത്തായാണ് സദ്ഗുരു നിത്യാനന്ദ ഭഗവാന്, ഒരു അവധൂത ഗുരുവായ നിത്യാനന്ദ ഭഗവാന് ഒരു സ്ഥാനം നൽകി ഭഗവാന്റെ രൂപം വെച്ച് ആരാധിക്കുന്നത്. അതുപോലെ തന്നെ ദേവിയുടെ വലതുഭാഗത്ത് തൊട്ട് പുറകിലായാണ് ആശ്രമം മഠാധിപതി ശ്രീ ശ്രീ യോഗാനന്ദ സരസ്വതി തൻ്റെ തേവാരമൂർത്തികൾക്കൊരു സ്ഥാനം നൽകി ആരാധിക്കുന്നതും. ഈ ക്ഷേത്രത്തിലെത്തുന്ന എല്ലാവർക്കും ഈ ഇടങ്ങളിലെല്ലാം നൽകുന്ന പൂജകളും ദീപാരതികളും എല്ലാം കണ്ട് ദർശനം നടത്താൻ കഴിയും. കാസർഗോഡ് ജില്ലയിൽ വളരെ മികച്ച രീതിയിൽ ഹൈന്ദവ സമൂഹത്തിനെ ഉന്നതിയിലേക്ക് നയിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകുന്ന ആശ്രമ സങ്കേതമാണ് ശ്രീ Nithyananda Yogashrama.